നമസ്തേ. ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മാ പ്രണാമം. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം യോഗ തന്ത്ര സാധനാദികൾ ചെയ്യുന്ന ഒരു യോഗ സാധകൻ അല്ലെങ്കിൽ ഒരു യോഗ സാധിക, യോഗി, യോഗിനി, അവരുടെ ജീവിതത്തിൽ പുലർത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം നമ്മളെല്ലാവരും ബഹുഭൂരിപക്ഷം ആൾക്കാരും ഗൃഹസ്ഥാശ്രമികളാണ്. അപ്പോൾ ആ ഒരു ഗൃഹസ്ഥാശ്രമി യോഗതന്ത്ര സാധനാദികൾ ചെയ്യുമ്പോൾ അയാളുടെ ഡേ ടു ഡേ ലൈഫിൽ ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും വിജയിക്കാനായിട്ട് എന്തൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് പുലർത്തേണ്ടത് എന്നുള്ളൊരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. യോഗ ചെയ്യുന്നവർക്കും തന്ത്ര ചെയ്യുന്നവർക്കും ധാരാളം വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ, ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ആത്മീയ ശക്തി മുഴുവൻ ചോർന്നു പോകുമോ, അങ്ങനെ വിവിധ സംശയങ്ങൾ ഈ മേഖലയിലുണ്ട്. നമുക്കൊരു യോഗ സാധകന്റെ, യോഗ സാധികയുടെ, പുരുഷനാണ് യോഗതന്ത്രാദി സാധനകൾ ചെയ്യുന്നതെങ്കിൽ അയാളെ സാധകൻ, സ്ത്രീയാണെങ്കിൽ സാധിക അല്ലെങ്കിൽ സാധക എന്ന് വിളിക്കും. യോഗി, യോഗിനി എന്ന് നമ്മൾ പറയാറുണ്ട്. സാധ്യം, അതായത് ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ക്രിയകളെയാണ് സാധനകൾ എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരമാണ് യോഗസാധനകളിലൂടെ തന്ത്രസാധനകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ആത്മീയ സാധനകളായി മാറും. ചില ആഗ്രഹങ്ങൾ നേടുക, ധനധാന്യ സമ്പദ് സമൃദ്ധി നേടുക, പ്രശസ്തനാവുക, ലൗകിക അലൗകികമായ ചില സിദ്ധിവിശേഷങ്ങളെ നേടുക, ഇതാണ് യോഗ തന്ത്രസാധനാദികൾ ചെയ്യുന്ന ഇതിന്റെ ഉദ്ദേശമെങ്കിൽ അത് കാമ്യം അല്ലെങ്കിൽ ആഗ്രഹം, കാമ്യ സാധനകൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഈ ജന്മത്തിലോ പൂർവജന്മത്തിലോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള തെറ്റുകളുടെ, പാപങ്ങളുടെ, കർമ്മദോഷങ്ങളുടെ പരിഹാരത്തിനായി നമ്മൾ ചില സാധനകൾ യോഗതന്ത്രാദി മേഖലകളിൽ ചെയ്യുമ്പോൾ അതിനെ പ്രായശ്ചിത്ത സാധനകൾ എന്നാണ് പറയുക. അപ്പോ ഒരാൾ സാധന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്ത് ലക്ഷ്യത്തിനാണ്, എന്ത് ഉദ്ദേശത്തിനാണ് സാധന ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈശ്വര സാക്ഷാത്കാരമാണെങ്കിൽ അത് ആത്മീയ സാധനയാണ്. ഭൗതിക രംഗത്ത് പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നേടലാണ് സാധനയുടെ ഉദ്ദേശമെങ്കിൽ അത് കാമ്യ സാധനയാണ്. ഈ ജന്മത്തിലോ അറിയാത്ത പൂർവജന്മത്തിലോ ഉള്ള തെറ്റുകളുടെ, കർമ്മദോഷങ്ങളുടെ, പാപങ്ങളുടെ, അജ്ഞാനത്തിന്റെ, ഗ്രഹദോഷങ്ങളുടെ, അത്തരത്തിലുള്ള സൂക്ഷ്മ കർമ്മങ്ങളുടെ, ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് ഉയർച്ചയ്ക്ക് തടസ്സമാകുന്ന കർമ്മ ദോഷങ്ങളുടെ പരിഹാരത്തിനായി ചെയ്യുന്ന ചില സാധനകൾ, പ്രായശ്ചിത്തത്തിനായി, തെറ്റുകളുടെ പരിഹാരത്തിനായി ചെയ്യുന്ന സാധനകളൊക്കെ പ്രായശ്ചിത്ത സാധനകൾ എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അപ്പൊ നമ്മൾ യോഗ സാധനകൾ ചെയ്യുമ്പോഴും തന്ത്രസാധനകൾ ചെയ്യുമ്പോഴും അതെല്ലാം ഈ വിഭാഗത്തിൽ ഉൾപ്പെടും. ഒന്നല്ലെങ്കിൽ ആത്മസാധന, ഇല്ലെങ്കിൽ കാമ്യസാധന, ഇല്ലെങ്കിൽ പ്രായശ്ചിത്ത സാധന എന്ന് പറയും.
അപ്പോൾ ഒരു യോഗ വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ തന്ത്ര വിദ്യാർത്ഥിയുടെ ഒരു ദിവസം ആരംഭിക്കേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. ബ്രഹ്മമുഹൂർത്തം, ബ്രാഹ്മമുഹൂർത്തം, സരസ്വതി യാമം എന്ന് പറയുന്ന സമയം. ഏതാണ്ട് ഉദയത്തിന് ഒരു 2 മണിക്കൂർ മുമ്പുള്ള സമയമൊക്കെ നമുക്ക് പൊതുവെ കേരളത്തിന്റെ സമയം വെച്ചിട്ട് ഒരു ബ്രാഹ്മമുഹൂർത്ത സമയമായിട്ട് നമുക്ക് പറയാം. ഏതാണ്ട് 4 മണി മുതൽ വെളുപ്പിന് 6 മണി വരെയുള്ള സമയം, 4 മണി മുതൽ 6 മണി വരെയുള്ള ആ പ്രഭാത സമയം, ഉദയ സമയം നമുക്ക് ബ്രഹ്മമുഹൂർത്തം, ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയാം. അപ്പൊ യോഗ ചെയ്യുന്ന, തന്ത്രം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി എഴുന്നേൽക്കേണ്ട സമയം ഈ ബ്രാഹ്മമുഹൂർത്ത സമയത്താണ്. അപ്പൊ രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ രാത്രി നേരത്തെ കിടക്കണം. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്നതാണ് ശരിയായിട്ടുള്ള ആ ഒരു രീതി. അപ്പോൾ അങ്ങനെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ രാവിലെയുള്ള ശുചീകരണ പ്രക്രിയകളൊക്കെ നമ്മൾ ചെയ്യുക. പ്രധാനമായും കോഷ്ഠശുദ്ധിയും ദന്തശുദ്ധിയും വരുത്തണം. എന്താണ് കോഷ്ഠശുദ്ധി എന്ന് പറഞ്ഞാൽ? വയറിനെ ശുദ്ധീകരിക്കുക. മലമൂത്ര വിസർജനം ചെയ്ത് വയറിനെ ശുദ്ധമാക്കണം, ടോയ്ലറ്റിൽ പോകണം. 2, ദന്തശുദ്ധിയാണ്, പല്ല് തേക്കണം. 3, ശരീരത്തിന്റെ പൂർണ്ണമായ ശുദ്ധിയെ പറ്റി പറയുന്നുണ്ട്, കുളിക്കുക എന്നുള്ളതാണ്. കാരണം 7-8 മണിക്കൂർ നമ്മൾ കിടന്നുറങ്ങി എഴുന്നേറ്റ് വരുന്ന സമയമാണ്. അപ്പൊ ശരീരത്തൊക്കെ വിയർപ്പുണ്ടാവും, അഴുക്കുകൾ ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ നീക്കണം, അല്ലെ? സാധന ചെയ്യുന്ന അന്തരീക്ഷം എപ്പോഴും ശുദ്ധമായിരിക്കണം. സാധന ചെയ്യുന്ന സാധകന്റെ സാധികയുടെ ശരീരശുദ്ധിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി കുളിക്കാൻ പ്രയാസമുള്ളവരാണ്, കുറച്ച് പ്രായമുള്ളവരാണെങ്കിൽ പോലും കൈയും കാലും മുഖമൊക്കെ കഴുകി തുടച്ചിട്ട് സാധന ചെയ്യാനിരിക്കണം. കുളിച്ചിട്ട് സാധന ചെയ്യാനിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ നമുക്കൊരു വളരെ ഫ്രഷായിട്ട് നമുക്ക് സാധന ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്തെ, ബ്രാഹ്മമുഹൂർത്ത സമയത്തെ, സരസ്വതി യാമത്തെ ഉപയോഗിക്കണം. സാധകന്റെ സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ചെയ്യുന്ന സാധനകൾ സാധാരണ സൂര്യോദയത്തിന് ശേഷം ചെയ്യുന്ന സാധനങ്ങളെക്കാൾ വളരെയധികം ശക്തി, ഫലസിദ്ധി കൂടുതലാണ്. അപ്പൊ ആ സമയം നമ്മൾ സാധനയ്ക്കായിട്ട് ഉപയോഗിക്കുക. നമ്മൾ ഏത് ഗുരുവിൽ നിന്നാണോ, ഏത് പരമ്പരയിൽ നിന്നാണോ യോഗ സാധനകള്, തന്ത്രസാധനകള്, മറ്റ് ആത്മീയ അനുഷ്ഠാനങ്ങൾ പഠിച്ചിട്ടുള്ളത്, ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ആ അനുഷ്ഠാനങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുക. പൂർണ്ണമായ ശ്രദ്ധയോടെ, ഭക്തിയോടെ, വിശ്വാസത്തോടെ, സമർപ്പണത്തോടെ നമ്മുടെ പ്രാക്ടീസുകൾ ചെയ്യുക. അപ്പൊ രാവിലെ തന്നെ ഇത്തരത്തിലുള്ള പ്രാക്ടീസുകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഊർജ്ജസ്വലമാകും, മനസ്സ് ഊർജ്ജസ്വലമാകും. ഇപ്പൊ നമ്മളുടെ Shiva kundalini kriya ചെയ്യുന്ന സാധകന്മാരൊക്കെ അവർ 3, 3:30, 4 മണിക്ക് തന്നെ എഴുന്നേൽക്കും. ഈ രാവിലെ ഈ പറഞ്ഞ ശുചീകരണ ക്രിയകളൊക്കെ ചെയ്തിട്ട് ആദ്യത്തെ ബ്രഹ്മമുഹൂർത്ത സമയം 2-2.5 മണിക്കൂർ അവര് ആത്മീയ സാധനയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്താണ് അതിന്റെ ഗുണമെന്ന് വെച്ചാൽ, ആ രാവിലെ ചെയ്ത ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷൻ, ആ സാധനയുടേതായിട്ടുള്ളൊരു ശക്തി ചൈതന്യങ്ങൾ അവരുടെ ശരീരത്തിലും മനസ്സിലും ബൗദ്ധിക തലത്തിലും ഒക്കെ നിറഞ്ഞു നിൽക്കും. കുണ്ഡലിനിയിലൂടെ ഊർജത്തിന്റെ ശരിയായ പ്രവാഹം ഉണ്ടാകും. അന്നത്തെ ജീവിതം സുഖസുന്ദരമാകും. ഒരു നിമിഷത്തിൽ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത മിനിറ്റിൽ നമ്മൾ എന്തൊക്കെ മനസ്സാ വാച കർമ്മണ ചെയ്യുന്നു, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഈ സെക്കൻഡുകളെ എങ്ങനെ ഉപയോഗിക്കുന്നു, മിനിറ്റുകളെ എങ്ങനെ ഉപയോഗിക്കുന്നു. മിനിറ്റുകൾ കൂടുമ്പോഴാണ് മണിക്കൂറുകളാകുന്നത്. ഒരു മണിക്കൂറിനെ നമ്മൾ എങ്ങനെ വിനിയോഗിച്ചു, മണിക്കൂറുകൾ ചേരുമ്പോഴാണ് ദിവസങ്ങളായി മാറുന്നത്. ദിവസങ്ങളാണ് ആഴ്ചകളാകുന്നത്, പിന്നീട് മാസങ്ങളാകുന്നത്, വർഷങ്ങളാകുന്നത്, നമ്മുടെ ജീവിതമാകുന്നത്. അപ്പൊ ഈ നിമിഷത്തിൽ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, മനസ്സാ വാച കർമ്മണ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, എത്രത്തോളം പോസിറ്റീവായ കാര്യങ്ങളെ ചിന്തിച്ചോ പ്രവർത്തിച്ചോ അത്രയും ജീവിതം പോസിറ്റീവായിരിക്കും. അപ്പോൾ ഒരു മിനിറ്റിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചാണ് മണിക്കൂറുകളും പിന്നീട് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും വരുന്നത്. സമയത്തെ വളരെ ബുദ്ധിപൂർവമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. യാതൊരു കാരണവശാലും സമയം നമ്മൾ പാഴാക്കരുത്. ഒരു അടുക്കും ചിട്ടയും നിഷ്ഠയും ജീവിതത്തിന് വേണം. സമയത്തെ ഒരിക്കലും വെറുതെ കളയരുത്. കടന്നു പോകുന്ന ഓരോ നിമിഷവും നമ്മളുടെ ജീവിതം കുറയുകയാണ്, നമ്മുടെ ആയുസ് കുറയുകയാണ്. വിജയിക്കാനുള്ള, ഉയരാനുള്ള, വളരാനുള്ള, വികസിക്കാനുള്ള, ഭൗതിക ജീവിത വിജയം നേടാനുള്ള, ആത്മീയ ജീവിത വിജയം നേടാനുള്ള നമ്മളുടെ സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സമയത്തെ യാതൊരു കാരണവശാലും പാഴാക്കരുത് എന്ന് പറയുന്നത്. കടന്നു പോകുന്ന ഓരോ നിമിഷവും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമയത്തെ ബുദ്ധിപൂർവമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഇതൊരു യോഗ സാധകന്, യോഗ സാധികയ്ക്ക് വേണ്ട ഒരു ഗുണമാണ്, സമയത്തെ ശരിയായ രീതിയിൽ ബുദ്ധിപൂർവമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളത്. രാവിലെ നമ്മളുടെ സാധനാദി ക്രിയകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഗൃഹസ്ഥരാണ്, കുടുംബമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഭാര്യാഭർത്താക്കന്മാരും അച്ഛനും അമ്മയും മക്കളും അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെയുള്ള കുടുംബമാണ് നമ്മുടേത്. അപ്പൊ കുറച്ച് സമയം നമ്മളുടെ കുടുംബത്തിലെ ജോലികൾക്കായിട്ട് വിനിയോഗിക്കണം. പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ തന്നെ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയല്ല. അടുക്കളയിലെ ജോലികളിലും മറ്റ് വീട്ടു ജോലികളിലും ഒക്കെ ചെറിയ രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹായിക്കണം, അല്ലെ? വീട്ടില് നമ്മൾ ആ സഹായിക്കുക രാവിലെ അല്പസമയം. ക്ഷേത്രവിശ്വാസമുള്ളവരാണെങ്കിൽ സാധനയ്ക്ക് ശേഷം അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് വളരെ നല്ലതാണ്. സാധനയ്ക്ക് ശേഷം സഹസ്രനാമങ്ങള്, സ്തോത്രങ്ങള്, കീർത്തനങ്ങളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രീതിയിൽ രാവിലെ അല്പസമയം വീട്ടുജോലികളിൽ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം സഹായിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജോലി എന്താണോ ആ ജോലിയിലേക്ക് പോകുക. വിദ്യാർത്ഥിയാണെങ്കിൽ പഠിത്തമായിരിക്കും, ഉദ്യോഗാർത്ഥിയാണെങ്കിലും ഉദ്യോഗത്തിന് വേണ്ടിയുള്ള പഠനമായിരിക്കും. ഓഫീസ് ജോലിയുള്ളവരെ, പ്രൈവറ്റ് മേഖലയിൽ ഗവൺമെന്റ് ജോലിയുള്ളവർ അവരവരുടേതായ ജോലിയിലേക്ക് പോകുക. നമ്മുടെ കർമ്മ മേഖലയാണത്, അല്ലെ? നമുക്ക് വരുമാനം തരുന്ന മേഖലയാണത്. അതിനെ നമ്മൾ പൂർണ്ണമായും 100% ആത്മാർത്ഥതയോടെ സന്തോഷത്തോടെ നിങ്ങൾ ജോലി ചെയ്യണം. ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന് ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അതിൽ മുഴുകുക. നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഓരോ ഫയലുകളും മറ്റൊരാളുടെ ജീവിതമാണെന്ന തിരിച്ചറിവോടുകൂടി സമയം നഷ്ടപ്പെടുത്താതെ നമ്മളാൽ ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മളൊരു പ്രൈവറ്റ് ജോബാണെങ്കിൽ നമുക്ക് അന്നം തരുന്ന കമ്പനിയാണ്, മുതലാളിയാണ്, ആരാണോ അവരോടുള്ള ഒരു സ്നേഹവും ആത്മാർത്ഥതയും നമ്മളുടെ പ്രൊഫഷനോടുള്ള 100% ആത്മാർപ്പണവും ഒരു സാധകന് ആവശ്യമാണ്. സാധന ചെയ്യുന്ന ഒരു നിമിഷം മാത്രമല്ല ആത്മീയ സാധകനാകേണ്ടത്. ഓൾവേസ് സാധന എന്ന് പറയും. ജീവിതത്തിൽ എപ്പോഴും ആ സാധനാപരമായൊരു മനോഭാവം നിലനിർത്തണം. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധത നമ്മൾ പുലർത്തുക, അല്ലെ? നമ്മുടെ ഓരോ കർമ്മവും ഈശ്വരനുള്ള പൂജയാക്കി മാറ്റുക. അതാണ് നമ്മൾ സാധനാ മേഖലയിൽ പറയാറുണ്ട്, അല്ലെ? കർമ്മയോഗ മനോഭാവം എന്ന് പറയും. നമ്മുടെ കർമ്മത്തെ ഈശ്വരനുമായിട്ട് യോഗം ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് കർമ്മയോഗ മനോഭാവം എന്നുള്ളത്. എല്ലാത്തിലും ഈശ്വരത്വം കാണുക. സർവഭൂതാന്തരാത്മാ ശിവ എന്ന് പറയുന്ന പോലെ എല്ലാത്തിലും ഞാൻ കാണുന്നതിലെല്ലാം ഈശ്വരാംശങ്ങളാണ്, ഞാൻ ചെയ്യുന്നതെല്ലാം ഈശ്വരന്റെ പൂജയാണെന്ന മനോഭാവത്തോടു കൂടി നമ്മളുടെ ജോലികൾ ചെയ്താൽ ആ 100% സംതൃപ്തിയോടെ നമുക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾ ഓഫീസിലാണെങ്കിൽ ആ ഓഫീസിൽ നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറുക. സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ സിദ്ധാശ്രമത്തിലെ പരമഗുരുദേവ് പറയാറുണ്ട്, നിങ്ങൾ കുടുംബത്തിലാണെങ്കിൽ നല്ലൊരു കുടുംബസ്ഥനാകുക, നല്ലൊരു ഭർത്താവാകുക, നല്ലൊരു ഭാര്യയാവുക, നല്ലൊരു അച്ഛനാവുക, നല്ലൊരു അമ്മയാകുക, നല്ലൊരു മകനാവുക, നല്ലൊരു മകളാവുക എന്ന് പറയും. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കണം എവിടെ ചെന്നാലും. എല്ലായിടത്തും നിങ്ങൾ വിജയിക്കണം. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ പ്രൊഫഷനിൽ നിങ്ങൾ നമ്പർ 1 ആയി മാറണം. നിങ്ങളുടെ ഓഫീസിൽ ഏവർക്കും പ്രിയപ്പെട്ടവനായി നിങ്ങൾ മാറണം. നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ നിങ്ങൾ പ്രിയപ്പെട്ടവരായി മാറണം. ബന്ധുക്കൾക്കിടയിൽ പ്രിയപ്പെട്ടവനായി പ്രിയപ്പെട്ടവളായി മാറണം. സമൂഹത്തിൽ നമ്മളാൽ കഴിയാവുന്ന സേവനങ്ങൾ ചെയ്യണം. നമ്മൾ അച്ഛനെ, അമ്മയെ, കുഞ്ഞുങ്ങളെ, ഭാര്യയെ, ഭർത്താവിനെ നോക്കുന്നത് പോലെ നമ്മളെ നിലനിർത്തുന്നത് ഈ സമൂഹമാണ്, അല്ലെ? സമൂഹത്തെ നമ്മൾ സേവിക്കണം. സമൂഹത്തിലുള്ള അശരണരെ, ആലംബഹീനരെ, ദരിദ്രരെ, സഹായം ആവശ്യമുള്ളവരെയൊക്കെ ധന മന തന രീതിയിൽ നമ്മളാൽ കഴിയാവുന്ന രീതിയിൽ സഹായിക്കണം, അല്ലെ? നരസേവ, നാരായണ സേവ, മാനവ സേവ, മാധവ സേവ എന്ന് പറയും. നമ്മളുടെ ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Mamadharma education and charitable society എന്നൊരു സേവാ വിഭാഗം നമുക്കുണ്ട്. നമ്മുടെ ആത്മീയ സാധനകൾ ചെയ്യുന്ന സാധകന്മാർ അവരുടെ വരുമാനത്തിൽ നിന്ന് കഴിയാവുന്നൊരു തുക മാസം എല്ലാവരും ഒരുമിച്ച് ഈ ഒരു സേവാനിധിയിലേക്കിടും. ആ നിധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു മാസത്തിൽ വിവിധങ്ങളായ സേവാ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. സമൂഹത്തിലെ ദരിദ്രരെ, അശരണരെ, ആലംബഹീനരെ, പാവപ്പെട്ട വീടുകളിലെ വിദ്യാർത്ഥികളെ, ക്യാൻസർ പോലെയുള്ള ഗുരുതര രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നവരെ, ആരാലും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങളെ, അമ്മമാരെയൊക്കെ സഹായിക്കുന്ന പദ്ധതികൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ സംഘടനാ സംവിധാനം നമ്മളുടെ സേവാ പ്രവർത്തനത്തിൽ ചെയ്തു വരുന്നു. മമധർമ്മ ശതം സമർപ്പയാമി എന്നൊരു പദ്ധതിയാണ്. നമ്മുടെ സാധകന്മാർ സമർപ്പിക്കുന്ന ധനം ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ നമ്മളുടെ വരുമാനത്തിൽ നിന്നൊരു ചെറിയ ഭാഗം ആത്മീയ സാധനകൾ ചെയ്യേണ്ടവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ വരുമാനത്തിൽ നിന്നൊരു ചെറിയ ഭാഗം സമൂഹ സേവനത്തിനായിട്ട് നമ്മൾ ഇത്തരത്തിൽ വിനിയോഗിക്കണം.
അങ്ങനെ നമ്മളുടെ ജോലി, നമ്മളുടെ പ്രൊഫഷൻ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുടുംബമൊക്കെ ആയിട്ട് അല്പസമയം നമ്മൾ ചെലവഴിക്കണം. അച്ഛൻ, അമ്മ, കുട്ടികൾ, ഭാര്യ ഇവരൊക്കെ ആയിട്ടൊക്കെ വർത്താനം പറയാൻ, ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ചിരുന്ന് നാമം ജപിക്കാൻ, ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകാൻ, ഊണ് കഴിക്കുമ്പോഴൊക്കെ ഒരുമിച്ചിരിക്കാൻ, കളിതമാശകൾ പറയാൻ അല്പസമയം നമ്മൾ വിനിയോഗിക്കണം. ഈ അത്യന്താധുനിക കാലഘട്ടത്തിൽ നമുക്കതിനൊന്നും സമയമില്ല. ഓഫീസിൽ നിന്ന് അച്ഛൻ വന്നാൽ അച്ഛൻ ഒരു മൊബൈലായിട്ട് പോകും, അമ്മയും ഒരു മൊബൈലായിട്ട് പോകും, കുഞ്ഞുങ്ങളും ഒരു മൊബൈലായിട്ട് പോകും. നാമജപമില്ല. സന്ധ്യയ്ക്കുള്ള നാമജപങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഒരുമിച്ചുള്ള സ്തോത്രജപങ്ങളും സഹസ്രനാമ ജപങ്ങളും ഒക്കെ സനാതനധർമ്മ വിശ്വാസികളുടെ കുടുംബത്തിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു. എന്തിനേറെ വിളക്ക് വയ്ക്കുന്ന ആ ഒരു വളരെ പൗരാണികമായ മഹത്തായ ഒരു ആചാരം പോലും, അഗ്നിയെ നമസ്കരിക്കുന്ന ഒരാചാരം പോലും, ഈശ്വര പ്രതീകമായി അഗ്നിയെ ജ്വലിപ്പിക്കുന്ന ദീപപ്രോജ്വലനം നടത്തുന്ന ആ ഒരു ആചാരം പോലും, സന്ധ്യാദീപത്തിന്റെ ആചാരം പോലും നമ്മൾ മറന്നുപോയിരിക്കുന്നു. നമ്മളുടെ മൂല്യങ്ങളെ, നമ്മളുടെ സംസ്കാരത്തെ, നമ്മളുടെ പൈതൃകത്തെ നമ്മൾ ബോധപൂർവം മറക്കുന്നത് കൊണ്ടാണ് പലതരത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാണോ നമ്മൾ അതിലേക്ക് തിരിച്ചു പോകുന്നത്, അന്ന് ജീവിതം ശാന്തസുന്ദരമാകും. അപ്പോ വൈകിട്ട് വന്നാൽ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് അല്പസമയം നാമം ജപിക്കാൻ, അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്ര ദർശനം നടത്താൻ, അതുപോലെ തന്നെ കുടുംബവുമായി ഇടയ്ക്ക് ഔട്ടിങ്ങിനൊക്കെ പോകണം. നമ്മൾ ആത്മീയ സാധന ചെയ്യുന്നു എന്ന് കരുതി ഭൗതികതയെ നിരാകരിക്കേണ്ടതില്ല. ഇതൊരു സന്യാസിക്കാണെങ്കിൽ കുടുംബം പാടില്ല, കുട്ടികൾ പാടില്ല, ഭാര്യ പാടില്ല, ധനം പാടില്ല. പക്ഷെ നിങ്ങൾ ഗൃഹസ്ഥരാണ്, ഞാനും നിങ്ങളും ഒക്കെ ഗൃഹസ്ഥരാണ്. ഗൃഹസ്ഥാശ്രമിക്ക് ഇതെല്ലാം ആവാം. ഭാര്യ വേണം, കുഞ്ഞുങ്ങൾ വേണം, അല്ലെ, ധനം സമ്പാദിക്കണം, ജോലിക്ക് പോകണം, സമൂഹ സേവനം ചെയ്യണം, ഇതെല്ലാം ഗൃഹസ്ഥാശ്രമം ചെയ്യണം. നമ്മളുടെ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിന്റെ ഭാഗമാണത്. പലപ്പോഴും നമ്മൾ ഗൃഹസ്ഥാശ്രമി ആയിരിക്കുന്ന സമയത്ത് സന്യാസിയുടെ ധർമ്മത്തെ പറ്റിയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഭാര്യ പാടുണ്ടോ, പിള്ളേര് പാടുണ്ടോ, ഭാര്യാഭർത്തൃ ബന്ധം പുലർത്താമോ, അത് പാപമാണോ, ഇതൊക്കെയാണ് നമ്മളുടെ ചിന്ത. ഒരു പാപവുമല്ല. ഗൃഹസ്ഥാശ്രമം ചെയ്യുന്നവരൊക്കെ നമ്മളുടെ ഗൃഹസ്ഥാശ്രമ ധർമ്മം, അച്ഛനോട്, അമ്മയോട്, കുട്ടികളോട്, ഭാര്യയോട്, ഭർത്താവിനോടുള്ള ഏതൊക്കെ തരത്തിലുള്ള ധർമ്മമുണ്ടോ അതെല്ലാം ചെയ്യണം. അതൊന്നും ഒരിക്കലും നമ്മളുടെ ആത്മീയ ശക്തിയെ ചോർത്തിക്കളയുന്നതല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ പല യോഗികളും ഋഷികളും ഒക്കെ ഗൃഹസ്ഥാശ്രമികളായിരുന്നു, അല്ലേ? പരശുരാമന്റെ അച്ഛനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, ജമദഗ്നി മഹർഷി. അദ്ദേഹം ഋഷിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് പരശുരാമൻ. ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ക്രിയായോഗത്തിന്റെ ഏറ്റവും വലിയ ആചാര്യനായി കാണുന്ന ലാഹിരി മഹാശയ, അദ്ദേഹത്തിന് ഭാര്യ ഉണ്ടായിരുന്നു കാശിമണി, മക്കളുണ്ടായിരുന്നു, 3 മക്കളുണ്ടായിരുന്നു. അപ്പൊ ഗൃഹസ്ഥാശ്രമം പുലർത്തുന്നതോ മക്കളുണ്ടാകുന്നതോ നമ്മളുടെ സെക്ഷൽ ലൈഫ് നയിക്കുന്നതോ ഒന്നും നമ്മളുടെ ആത്മീയ ശക്തിയെ ചോർത്തിക്കളയുന്നതല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഗൃഹസ്ഥൻ ചെയ്യേണ്ടത് ഗൃഹസ്ഥാശ്രമ ധർമ്മമാണ്, സന്യാസിയുടെ ധർമ്മമല്ല. സന്യാസിക്ക് ഇതൊന്നും പാടില്ല, അത് സന്യാസ ധർമ്മത്തിന്റെ ഭാഗമാണ്, അതിന്റെ നിയമമാണ്. ഗൃഹസ്ഥാശ്രമിക്ക് ഈ കാര്യങ്ങളൊക്കെ ആവാം. ഏറ്റവും പ്രധാനം സാധനയ്ക്കാണ്. ഓക്കെ, അങ്ങനെ വൈകിട്ട് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ടും അമ്മയും അച്ഛനും ഒക്കെയായിട്ട് സമയങ്ങൾ ചെലവഴിക്കുക, കളിതമാശകൾ പറയുക, നാമജപം നടത്തുക, ഒരുമിച്ചിരുന്നുള്ള നല്ല ചർച്ചകൾ ചെയ്യുക, ഒരുമിച്ച് ആഹാരം കഴിക്കുക, സന്തോഷത്തോടെ നമ്മൾ കിടക്കാനായിട്ട് പോകുക. കിടക്കുന്നതിന് മുമ്പ് ഒരു 15 മിനിറ്റ് മന്ത്രജപമോ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രജപമോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച ഏത് ആത്മീയ സാധനകളാണേലും അനുഷ്ഠിക്കുക. അല്ലെ? ഈശ്വര സ്മരണയോടെ ഒരു ദിവസം തുടങ്ങണം. അതേപോലെ തന്നെ ഈശ്വര സ്മരണയോടെ നമ്മൾ ഒരു ദിവസം അവസാനിപ്പിക്കണം. അല്ലയോ ഈശ്വര, അങ്ങനെക്ക് ഇന്നീ ദിവസം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഇന്ന് നമ്മൾ മനസാ വാച കർമ്മണ ആരോടെങ്കിലുമൊക്കെ തെറ്റായി നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ, നമ്മളുടെ ചിന്തകൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ ആർക്കെങ്കിലും ഒരു മനോവിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കാനും ഇനി ആവർത്തിക്കാതിരിക്കാനും സ്വയം പരിശോധന, ആത്മപരിശോധന കിടക്കുന്നതിന് മുമ്പ് നമ്മൾ നടത്തണം. ഒരു ധ്യാനയോഗി, ഒരു ശിവകുണ്ഡലിനി ക്രിയ ചെയ്യുന്ന ഒരു ധ്യാനയോഗിയുടെ ഒരു ജീവിതചര്യ എന്ന് പറയുന്ന അയാൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കും. എഴുന്നേൽക്കുന്നത് തന്നെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രജപത്തോടാണ്. കിടന്നോ ഇരുന്നോ ഒരു 1-2 മിനിറ്റ് അയാൾ ഓം നമ ശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കും. എന്നിട്ട് പരമേശ്വരനോട് നന്ദി പറയും, അല്ലയോ ഈശ്വര, ഇന്നത്തെ ഈ ദിവസം എൻ്റെ ഹൃദയത്തെ സ്പന്ദിപ്പിക്കുന്നതിന്. അല്ലെ, ഈശ്വരനാണ് നമ്മളുടെ ജീവൻ നിലനിർത്തുന്നത്. രാത്രി കിടക്കുമ്പോൾ നാളെ കാണാം എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ കിടക്കുന്നത്, അല്ലേ? രാത്രി നമ്മളെ ഹൃദയം നിന്നുപോയാലോ, നമ്മൾ മരിച്ചു പോയാലോ? അപ്പൊ നമ്മളുടെ ജീവൻ, നമ്മളുടെ ശ്വാസം, നമ്മളുടെ ഹൃദയം, നമ്മുടെ ഉള്ളിലെ ജീവചൈതന്യത്തെ, ജീവാത്മാവിനെ നിലനിർത്തുന്നത് ആ പരമാത്മാവായ പരമേശ്വരനാണ്. അപ്പൊ എപ്പോഴും ഈശ്വരനോട് നന്ദി പറയുക. രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നത്തെ ഈ ദിവസം നൽകിയതിന് അങ്ങയോട് നന്ദി. ഇന്ന് ഞാൻ മനസ്സാ ചിന്തിക്കുന്നതും വാക്കുകൾ കൊണ്ട് പറയുന്നതും കർമ്മേന്ദ്രിയങ്ങളിലൂടെ പ്രവർത്തിക്കുന്നതും എല്ലാം നല്ലതായി തീരട്ടെ. എനിക്ക്, കുടുംബത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന്, ലോകത്തിന്, വിശ്വത്തിന്, സർവ്വചരാചരങ്ങൾക്കും നന്മയുണ്ടാകട്ടെ, ശാന്തി ഉണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മളൊരു ദിവസം തുടങ്ങണം. ഇങ്ങനെയാണ് ശിവകുണ്ഡലിനി ക്രിയായോഗം ചെയ്യുന്ന ഒരു യോഗി ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് തൻ്റെ ശിവകുണ്ഡലിനി ക്രിയ ചെയ്യും. രാവിലെ അദ്ദേഹത്തിന്റെ വീടുകളിൽ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഓഫീസിലേക്ക് പോകും. ഓഫീസിൽ പോകുന്ന സമയത്തും ഇടയ്ക്ക് അദ്ദേഹം ശിവപ്രാണക്രിയ, ശ്വാസത്തിൽ പഞ്ചാക്ഷരി ജപിക്കും, അല്ലെങ്കിൽ kundalini kriya, ഷഡാധാര ചക്രങ്ങളെ ശ്രദ്ധിക്കുന്ന ക്രിയകൾ ഇടയ്ക്ക് ചെയ്യും. തന്റെ കർമ്മത്തിൽ പോലും പരമേശ്വരനെ സദാ നിറയ്ക്കും. പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടോ മനസ്സിലോ അങ്ങനെ പ്രാണനിലോ ഒക്കെ അത് ലയിക്കുന്ന ക്രിയകൾ അവർ ചെയ്യും. അപ്പൊ സദാ അവരാ ശിവചൈതന്യവുമായിട്ട് കണക്റ്റഡാണ്. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ സന്ധ്യാനാമം ജപിക്കും, ലളിതാ സഹസ്രനാമമോ ശിവസഹസ്രനാമമോ ഒക്കെ ജപിക്കും, kundalini kriya പ്രാക്ടീസ് ചെയ്യും, കുടുംബവുമായിട്ട് അവർ ചെലവഴിക്കും, ഒരുമിച്ച് പ്രാർത്ഥനകൾ ചെയ്യും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, അല്പസമയം സംസാരിക്കും. ഏതെങ്കിലും ഒരു പുസ്തകം, spiritual പുസ്തകം ഒരു 20 മിനിറ്റ് ഡെയിലി നമ്മൾ വായിക്കും. നമ്മൾ ഡെയിലി വായിച്ചാൽ മാത്രം ബ്രെയിനിൽ ആക്റ്റീവ് ആകുന്ന കോശങ്ങളുണ്ടെന്നാണ് പറയുക ന്യൂറോളജിസ്റ്റുകൾ, ന്യൂറോ സയന്റിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ ശരീരത്തിന് ആഹാരം കൊടുക്കുന്നത് പോലെ നമ്മളുടെ ബ്രെയിനിന് പുതിയ ഫുഡ് കൊടുക്കണം. നമ്മൾ spiritual ആയിട്ടുള്ള നല്ല അറിവുകളെ നമ്മളെ പ്രചോദിപ്പിക്കുന്ന നമ്മുടെ ഉള്ളിൽ വായിക്കുമ്പോൾ ഊർജം നിറയ്ക്കുന്ന പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ നിറയ്ക്കുന്ന പുസ്തകങ്ങൾ ഒരു ദിവസം നമ്മൾ വായിക്കണം. ഒരു 5 പേജെങ്കിലും വായിക്കുക, 20 മിനിറ്റെങ്കിലും വായിക്കുക. വായിക്കുന്ന കാര്യത്തിന്റെ ഷോർട്ട് നോട്ട് എഴുതി വെക്കുക. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ വായിച്ച അനേക പുസ്തകങ്ങളുടെ ഷോർട്ട് നോട്ട് ഇന്ന് എൻ്റെ കയ്യിലുണ്ട്. വലിയ അനേകം ബുക്കുകളുണ്ട്. ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഞാൻ ഷോർട്ട് നോട്ട് എഴുതും. അത് പലപ്പോഴും ക്ലാസ്സുകൾ എടുക്കുമ്പോഴും പ്രഭാഷണത്തിലും ചർച്ചകളിലും ഒക്കെ ഈ ഷോർട്ട് നോട്ടുകൾ സഹായകരമാകാറുണ്ട്. അപ്പൊ പരന്ന വായനയല്ല, ആഴത്തിലുള്ള വായന വേണം. വെറുതെ വായിച്ചു പോവുകയല്ല, വായിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് രാത്രി കിടക്കുന്ന സമയം കുണ്ഡലിനി ക്രിയാ സാധകൻ അയാളുടെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കും, ശിവപ്രാണക്രിയ ചെയ്യും, ഭഗവാന്റെ സ്തോത്രങ്ങളും കീർത്തനങ്ങളും നാമങ്ങളും ഒക്കെ ജപിച്ച് കൊണ്ടാണ് അയാൾ ഉറങ്ങുന്നത്. ഉറക്കത്തിൽ പോലും ആ ശിവപ്രാണ ക്രിയ നടന്നുകൊണ്ടിരിക്കും, പഞ്ചാക്ഷരി മന്ത്രജപം നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് സാമാന്യമായി ഒരു ക്രിയായോഗ സാധകന്റെ, ശിവകുണ്ഡലിനി ക്രിയ ചെയ്യുന്ന ഒരാളുടെ, അതല്ല മറ്റേത് സാധനകൾ, യോഗ ചെയ്യുന്നതും തന്ത്രം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു സാധകൻ ഒരു ദിവസം പുലർത്തേണ്ട അയാളുടെ ജീവിത രീതി എന്ന് പറയുന്നത്. എപ്പോഴും സന്തോഷത്തോടെ നമ്മൾ ജീവിക്കണം. എപ്പോഴും ഒരു നറു പുഞ്ചിരി. നമ്മൾ പറയാറുണ്ട്, സാധന ചെയ്യുമ്പോൾ ഒരു പുഞ്ചിരിയോടെ സാധന ചെയ്യണം. ഇതേ പുഞ്ചിരി സദാ നമ്മുടെ കുടുംബത്തിലും നമ്മളുടെ ജോലിയിലും സുഹൃത്തുക്കൾക്കിടയിലും സമൂഹത്തിലും ഒക്കെ ഇതേ പുഞ്ചിരിയോടുകൂടി നമുക്ക് ഇടപഴകാൻ കഴിയണം. പുഞ്ചിരി നിലനിർത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നമ്മളൊന്ന് പുഞ്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകും, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ. അത് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്, അല്ലേ? സെറാട്ടോണിൻ, ഡോപ്പാമിൻ പോലെയുള്ള ഹാപ്പിനെസ് ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ശരീരത്തിനെ ഊർജ്ജസ്വലമാക്കും, മനസ്സിനെ ഊർജ്ജസ്വലമാക്കും. കാമക്രോധ ലോഭ മത മാത്സര്യാദികളാകുന്ന നെഗറ്റീവ് ചിന്തകളൊക്കെ പരമാവധി നമ്മൾ ഒഴിവാക്കി കൊണ്ടുവരിക. മനസാ വാച കർമ്മണ ഉള്ള ചിന്തകളൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മൾ തന്നെയാണ് നമുക്ക് സ്വർഗം പണിയുന്നതും നമ്മളുടെ മനസ്സാണ്, നമ്മളുടെ ചിന്തകളാണ് നമുക്ക് നരകം പണിയുന്നത്. മനസ്സിനെ ഒരു കുട്ടയായിട്ട് പറയാറുണ്ട്. ആ കുട്ടയിൽ അനേകം റോസാപ്പൂക്കൾ ഇട്ടുകൊണ്ട് നമ്മൾ കുടുംബത്തിൽ ജീവിച്ചാലും ജോലിക്ക് പോയാലും സമൂഹത്തിൽ ഇടപെട്ടാലും ഒക്കെ എന്തിന്റെ മണം വരും? റോസാപ്പൂക്കളുടെ മണം വരും മനസ്സാകുന്ന കുട്ടയിൽ നിന്ന്. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ റോസാപ്പൂക്കൾ. ഒരു കുട്ടയിൽ നിറയെ ചപ്പുചവറുകൾ, ചീഞ്ഞളിഞ്ഞ വസ്തുക്കൾ ഇട്ടാലോ അവിടെ നിന്ന് ചീഞ്ഞ മണമാണ്, ദുർഗന്ധമാണ് വമിക്കുക. മനസ്സാകുന്ന കുട്ടയാണിതും. ഇതിലാണ് ചീഞ്ഞളിഞ്ഞ വസ്തുക്കൾ. കഴിയില്ല, നടക്കില്ല, വളരില്ല, ഉയരില്ല. കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം, മറ്റുള്ളവർ ഉയരുന്നത് കാണുമ്പോഴുള്ള അസൂയ, ഇതൊക്കെ മാറ്റണം. ഇത് തന്നെയാണ് നമ്മളുടെ ശത്രുക്കളെന്ന് പറയും. നീർപ്പൂവിന്റെ ഗന്ധം പരത്തുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം. നല്ല ചിന്തകളും നല്ല ആഗ്രഹങ്ങളും നല്ല ഇമോഷൻസും നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഇതിനൊക്കെ എന്താണ്? നമ്മളുടെ ആത്മീയ സാധനങ്ങളാണ് ഇതിനുള്ള ശക്തി നമുക്ക് പകരുക. അപ്പൊ നിങ്ങൾ പഠിച്ച ക്രിയ ഏത് പരമ്പരയിൽ നിന്ന് ഏത് ഗുരുവിൽ നിന്ന് നിങ്ങൾ പഠിച്ചതാണെങ്കിലും അത് അതിരാവിലെ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഒപ്പം ഒരു ദിവസം മുഴുവൻ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ പുലർത്താനായിട്ട് നമ്മൾ ബോധപൂർവം ശ്രമിക്കുക. കൂടുതൽ കാര്യങ്ങൾ അടുത്ത ഭാഗത്ത് നമുക്ക് പറയാം. നമസ്തേ. ഓം നമഃ ശിവായ.